കൂട്ടുകാരെ, ഒരു ചുരിദാറിൽ നിന്ന് എങ്ങനെ അളവെടുക്കാം എന്നുള്ളതാണ് ഞാൻ ഇന്ന് നിങ്ങളെ കാണിച്ചു തരുന്നത്. അപ്പോൾ തയ്യൽ തുമ്പിൻ്റെ ഉള്ളിൽ നിന്ന് അടിച്ച് നമ്മൾ എവിടെ നിർത്തിയിരിക്കുന്നോ അവിടെ ടേപ്പ് വച്ചിട്ട് അവിടുന്ന് അപ്പുറത്തേക്ക് നമ്മൾ അളവ് എടുക്കണം. ഇത് കഷക്കുഴിയുടെ ഭാഗത്ത്, കഷത്തിൻ്റെ ആ ഭാഗത്താണ്. അപ്പോൾ നമുക്ക് 20.5 കിട്ടി. അതായത് ഇവിടെ അവിടം വരെയുള്ള വണ്ണമാണ്. അതിനുശേഷം നമ്മൾ ഷേപ്പ് എടുക്കുന്നതിന് വേണ്ടി എന്ത് ചെയ്യണം? മുകളിൽ നിന്ന് താഴത്തേക്ക് ഉള്ള അളവെടുക്കണം. അതായത് ഒരു ഷോൾഡറിൽ നിന്ന് 12.5 വരെ ഇറക്കമെടുക്കുക. അതിനുശേഷം അവിടുന്ന് നേരെ ഇങ്ങറ്റം മുതൽ അങ്ങാറ്റം വരെ അതിൻ്റെ അളവെടുക്കണം. വയർ ഭാഗത്ത് ഉള്ള ഷേപ്പ് ഭാഗത്തുള്ളതാണ്. അപ്പോൾ നമുക്കിവിടെ കിട്ടുന്നത് 19.5ആണ്. അപ്പോൾ അത്തരം വരെ നമ്മൾ എന്ത് ചെയ്യണം? മാർക്ക് ചെയ്യണം. തയ്യൽ തുമ്പ് എക്സ്ട്രാ കൊടുക്കണം കേട്ടോ. അത് നിങ്ങൾ മനസ്സിലാക്കണം, ഓർത്തിരിക്കണം. തയ്യൽ തുമ്പ് എക്സ്ട്രാ കൊടുത്തിരിക്കണം. അടുത്ത് നമ്മൾക്കിനി ഓപ്പണിൻ്റെ ഭാഗത്തുള്ള അളവാണ് കിട്ടേണ്ടത്. ആദ്യം അതിന് ഷോൾഡറിൽ നിന്ന് ഓപ്പണിൻ്റെ ഭാഗത്ത് വരെയുള്ള ഇറക്കം നമ്മൾ കണ്ടുപിടിക്കണം. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ നേരെ അപ്പുറത്തേക്ക് ഓപ്പണിൻ്റെ അവിടെ നിന്ന് നേരെ അപ്പുറത്തേക്ക് എന്ത് ചെയ്യണം? അതിൻ്റെ വണ്ണം പിടിക്കണം. നമുക്കിവിടെ 22 കിട്ടുന്നത്. അത് നമ്മൾ മാർക്ക് ചെയ്യണം. 22 ഇവിടെ നിന്ന് അപ്പുറം വരെ നമുക്ക് കിട്ടുന്നത്. അടുത്തത് നമുക്ക് കൈക്കുഴി കണ്ടുപിടിക്കുന്നതാണ്. അപ്പോൾ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് താഴത്തേക്ക് ഇങ്ങനെ നീളത്തിൽ വയ്ക്കണം. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ നേരെ എത്രയാണെന്ന് കണ്ടുപിടിക്കണം. അങ്ങനെ നേരെ ഞാൻ ഇപ്പോൾ കാണിച്ചതുപോലെ നേരെ പിടിക്കണം. അപ്പോൾ ഇവിടെ നമുക്ക് 6.75 കിട്ടുന്നത്. അപ്പോൾ 6.75 മാർക്ക് ചെയ്യേണ്ടത്. അടുത്ത് നമുക്ക് കഴുത്തിൻ്റെ ഇറക്കമാണ്. ഇങ്ങനെ ഷോൾഡറിൽ നിന്ന് ഇങ്ങനെ കഴുത്തിൻ്റെ ഇറക്കം പിടിക്കണം, ഞാൻ വെച്ചിരിക്കുന്നത് പോലെ. അങ്ങനെ എത്രയാണെന്ന് വെച്ചാൽ അത് ഇവിടെ 5.5 ആയിട്ടാണ് കാണുന്നത്. അടുത്ത് നമുക്ക് കഴുത്തിൻ്റെ അകലം കണ്ടുപിടിക്കാം. അപ്പോൾ കഴുത്തിൻ്റെ അകലം നമുക്ക് ഇവിടെ 7 കാണിക്കുന്നത്. അപ്പോൾ 3.5 വച്ച് വീതം എടുക്കണം. ഇവിടെ താഴത്തെയും നമുക്ക് അങ്ങനെ തന്നെ കഴുത്തിൻ്റെ അകലം കണ്ടുപിടിക്കാം. ഇത് കഴുത്തിൻ്റെ അകലം കുറച്ച് ആളുള്ള ഒരു വ്യക്തിക്കാണ്, ഒരു വി കഴുത്ത് പോലെ അടിച്ചിരിക്കുന്നതാണിത്. അടുത്ത് നമുക്കിനി കൈയുടെ ഇറക്കമാണ് എടുക്കുന്നത്. കൈയുടെ ഇറക്കം എന്ന് പറയുന്നത് ഇതിനകത്ത് 7 ഇഞ്ചാണ്. 7 ഇഞ്ച് തീർന്ന് കിട്ടണമെങ്കിൽ തയ്യൽ തുമ്പും കൂടി കളഞ്ഞ്, തയ്യൽ തുമ്പും കൂടി ആവശ്യമായതുകൊണ്ട് 1/2 ഇഞ്ച് തയ്യൽ തുമ്പിന് വേണം. പിന്നെ കൈയുടെ വണ്ണമാണ്. അപ്പോൾ അത് ഇപ്പോൾ ഇവിടുന്ന് അപ്പുറം വരെ എടുക്കണം. ഇവിടെ 6.5 കാണിക്കുന്നത്. അപ്പോൾ അതും നമ്മൾ മാർക്ക് ചെയ്യണം. അപ്പോൾ ഇതിനൊക്കെ തയ്യൽ തുമ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ നമുക്ക് ഇവിടുത്തെ കൂടി അളവെടുക്കാം. അവിടെയും നമ്മളൊന്ന് മാർക്ക് ചെയ്യണം. അതൊരു 8 കറക്റ്റായിട്ട് ഷേപ്പ് കിട്ടുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ ഇനി ടോട്ടൽ ഇറക്കമാണ്. മുകൾ ഷോൾഡറിൽ നിന്ന് താഴത്തേക്ക് വരെ എടുക്കണം. താഴെ വരെ ടോട്ടൽ എത്ര ഇറക്കമാണെന്ന് വെച്ചാൽ അത് നമ്മൾ മാർക്ക് ചെയ്തിട്ട് അതിൻ്റെ കൂടെ 1.5 ഇഞ്ചും കൂടി കൂട്ടിയാണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. ഇത് 44.5 ഇതിൻ്റെ അകത്ത് കിട്ടിയിരിക്കുന്നത്. അടുത്ത് നമുക്ക് ഷോൾഡറിൻ്റെ അളവാണ് എടുക്കേണ്ടത്. അപ്പോൾ കഴുത്തിൻ്റെ അവിടെ തൊട്ട് ഇപ്പുറം വരെ ഇവിടെ 3 നമുക്ക് തീർന്ന് കിട്ടേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതനുസരിച്ചാണ് നമുക്ക് ഇതിനകത്ത് എടുക്കേണ്ടത്. 3 തീർന്ന് കിട്ടേണ്ടതെങ്കിൽ കഴുത്തിൻ്റെ ഭാഗത്തും കാലിഞ്ച് പോയി ഷോൾഡറിൻ്റെ ഭാഗത്തും കാലിഞ്ച് പോകും. അപ്പോൾ അങ്ങനെ 3.5 ഇഞ്ച് എടുക്കണം. ഇതിപ്പം നമ്മൾ 3.5 ഇഞ്ച് എടുത്തിട്ട് വേണം അന്നേരം തീർന്ന് 3 തീർന്ന് കിട്ടത്തുള്ളൂ. തയ്യൽ തുമ്പ് നമ്മൾ എക്സ്ട്രാ ഇടണം. കറക്റ്റ് അളവിനെ കുറിച്ചാണ് ഇപ്പം ഞാൻ പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ഓക്കെ, ബൈ ബൈ.